മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ അനീഷേട്ടനും നമ്മുടെ ജിസേലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അനുമോൾ നമ്മുടെ അനീഷേട്ടന്റെ മുഖത്തോട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, അനീഷേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം എന്താണെങ്കിലും 40 വയസ്സ് ആന്ന് പറയില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് 40 വയസ്സായെന്നോ, എനിക്ക് 39 വയസ്സായിട്ടുള്ളൂ എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. ആ 39 എന്ന് പറഞ്ഞാലും 40 തന്നെയല്ലേ എന്ന് അനുമോൾ മുഖത്ത് നോക്കിയിട്ട് ഒരു കള്ളച്ചിരിയൊക്കെ നോക്കി ചിരിച്ചിട്ട് അനീഷേട്ടനോട് പറയുന്നുണ്ട്. ചേട്ടൻ സ്കിന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ, സൺസ്ക്രീനൊക്കെ ഇട്ട് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ചേട്ടനെ കാണുമ്പോൾ ഒരു 36 വയസ്സൊക്കെ തോന്നിച്ചേനെ. ഇതിപ്പോൾ ചേട്ടൻ ഒന്നും സ്കിന്നൊന്നും നോക്കാതെ ഇങ്ങനെ ചെയ്യുന്നതും കൊണ്ടാണ് ഇപ്പോൾ ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ 40 വയസ്സ് തോന്നിക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിസേൽ പറയുന്നുണ്ട്, ഇല്ല ചിലർക്ക് ഇങ്ങനെ പാരമ്പര്യത്തിൽ അങ്ങനത്തെ സ്കിന്നുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ശരിക്കും ജിസേൽ നിനക്കെത്ര വയസ്സായെന്ന് അനുമോളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് എനിക്ക് 32 എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിനക്ക് 32ഓ? അപ്പം നീ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ, അന്ന് നീ പറഞ്ഞത് നിന്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോൾ നീ പറഞ്ഞല്ലോ നിന്റെ ലൈഫ് സ്റ്റോറിയിൽ നിനക്ക് നീ 97-ലാണ് ഉണ്ടായെന്നൊക്കെ നീ പറയുന്നുണ്ടായിരുന്നല്ലോ എന്ന്. ആ അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് 41 വയസ്സായിരുന്നു.
അനുമോൾ അനീഷേട്ടനും കൂടെ ഒറ്റ ഞെട്ടലോടെ, ജിസേൽ നിനക്ക് 41 വയസ്സായോ? അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് ആ 41 വയസ്സെന്ന്. ശരിക്കും നിനക്ക് 41 വയസ്സായോ എന്ന് അനുമോൾ പിന്നെയും ചോദിക്കുന്നുണ്ട്. ആ നിങ്ങളോടൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇവിടെ നുണ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാനാണ് നിങ്ങൾക്കൊക്കെ താല്പര്യം, ഇവിടെ അങ്ങനത്തെ ആൾക്കാരാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായെന്ന് ജിസേൽ പറയുന്നുണ്ട്. ഏയ് ഞാൻ അങ്ങനെയൊന്നും അത് ഞാൻ പോയി തപ്പാനൊന്നും പുറത്തിറങ്ങിയിട്ട് ഞാൻ തപ്പാനൊന്നും പോകുന്നില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അല്ല ഞാൻ ജസ്റ്റ് ചോദിച്ചതാണ്, നീ ലൈഫ് സ്റ്റോറിയിൽ അങ്ങനെ പറഞ്ഞതും കൊണ്ടാണ്. ശരിക്കും നിനക്ക് എത്ര വയസ്സായെന്ന് പിന്നെയും നമ്മുടെ അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് എനിക്ക് 32 ആണെന്ന്.